ചക്കിമേട് നേച്ചർ ക്ലബ്ബ് പ്രവർത്തകർ നേര്യമംഗലം റാണിക്കല്ല് പരിസരത്ത് ശുചീകരണ പ്രവർത്തനം നടത്തി.
കാടുമൂടി വൃത്തിഹീനമായിരിക്കുകയാണ് നേര്യമംഗലം റാണിക്കല്ല് പരിസരം. വിദേശ വിനോദസഞ്ചാരികളടക്കം കടന്നുപോകുന്ന ഇവിടെ ശുചീകരണ പ്രവർത്തനങ്ങൾക്കായി ഒത്തുചേർന്നിരിക്കുകയാണ് ചക്കിമേട് നേച്ചർ ക്ലബിലെ അംഗങ്ങൾ. ക്ലബിന്റെ വാർഷികത്തോടനുബന്ധിച്ചായിരുന്നു ശുചീകരണ പ്രവർത്തനം നടത്തിയത്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും ഇവർക്കൊപ്പം ചേർന്നു.
ചക്കിമേട് നേച്ചർ ക്ലബിന്റെ മൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് ഇവിടെ നടത്തിയ ഈ ഒരു ക്ലീനിങ് പരിപാടിയിൽ ഞങ്ങളെ സഹായിക്കുകയും ഞങ്ങളുടെ കൂടെ നിന്ന് എല്ലാം ചെയ്തു തന്ന ഇഞ്ചത്തൊട്ടി ഫോറസ്റ്റ് ഓഫീസറിന് ഞങ്ങളുടെ എന്റെ പേരിലും നേച്ചർ ക്ലബിന്റെ പേരിലും നന്ദി.
ക്ലബ് പ്രസിഡന്റ് രാഹുൽ രാജു, ആരതി ജ്യോതിഷ്, ജിതിൻ ചുണ്ടനാട്ട്, ലിജോ, ബേസിൽ, സാന്ദ്ര, നിത്യ, അജയ് മനോജ്, അംലിൻ, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരായ ഫൈസൽ, ഗണേഷ്, ജോസഫ്, എം കെ അനിൽ, ദിലീപ് കുമാർ, ബാബുക്കുഞ്ഞ്, ഫ്രിജു എന്നിവർ നേതൃത്വം നൽകി.
ഈ നേര്യമംഗലം പാലത്തിന് അത് ഉണ്ടായിട്ട് വന്ന നമ്മുടെ റാണി ലക്ഷ്മിബായിയുടെ നേ- നേ- നേതൃത്വത്തിൽ റോ- റോഡ് തുടക്കം കുറിച്ചതിന് ഇപ്പോൾ നമ്മുടെ ഇതായിട്ട് നിൽക്കുന്ന, സ്മാരകമായിട്ട് നിൽക്കുന്ന ഇത്രയും ഭാഗങ്ങൾ വൃത്തിയാക്കി ഭംഗിയായിട്ട് ഏ, ഏ, നമ്മുടെ തദ്ദേശീയമായി വിദേശീയരെ ക- കാര്യങ്ങൾ എന്താണെന്ന് ഒന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഇത്രയും ഭാഗം വൃത്തികേടായിട്ട് കിടന്ന് അത് വൃത്തിയാക്കി കൊടുത്ത ചക്കിമേട് ഫോറസ്റ്റ് ക്ലബിന് വനംവകുപ്പിന്റെയും ഞങ്ങളുടെ വ്യക്തിപരമായ പേരിലും ഞങ്ങളുടെ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
News desk K C V news.